Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
ഗ്രാസ്വേ ഗ്രാമ്യ സംസ്കൃതി വേലൂരിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാസ്വേ സോക്കർ ലീഗ് നാലാം എഡിഷന് തുടക്കമായി. ലഹരി വസ്തുക്കളെ അകറ്റി നിർത്താൻ ഫുട്ബോളിനെ ലഹരിയാക്കാം എന്ന ആശയത്തോടെ ഗ്രാസ്വേ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാസ്വേ പ്രസിഡന്റ് രാം പാണ്ഡെ അധ്യക്ഷനായി. Excise preventive officer K M Vinod ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ടൂർണമെന്റിൽ പങ്കെടുത്ത മുഴുവൻ കളിക്കാരും സംഘാടകരും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. എ ജെ മേജോ, സെക്രട്ടറി റിൻസി തോമസ് എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം നടന്ന മത്സരങ്ങളിൽ ടീം റൊസാരിയോ ആൽഫ എംപയർ ടീമിനെ ഒന്നിനെതിരെ ഏഴ് ഗോളുകൾക്കും സൊക്ക ടീമിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കും തോൽപ്പിച്ചു. മെയ് ഇരുപത്തിയഞ്ച് വരെ മത്സരങ്ങൾ നടക്കും. News bureau, Erumappetty.
You are watching V C V News.